തിരുവനന്തപുരത്ത് ഇപ്പോൾ മൊട്ടം വെയിലാണ് കേട്ടോ. ഉച്ച സമയത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ദാ ഈ കണക്കാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഈ വീട് നോക്കിയേ, ഇതിനകത്ത് എന്തൊക്കെ രീതിയിൽ ഈ വീടിനെ ഭംഗിപ്പെടുത്താൻ പറ്റുന്നുണ്ടോ ആ രീതിയിലുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ള അടിപൊളിയൊരു വീടാണ്. ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ഏരിയ വരുന്ന നല്ല രസമുള്ളൊരു വീട്. ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് പൊറ്റയിലാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇങ്ങനെ ഒത്തിരിയധികം വില്ലാസ് വരുന്ന നല്ലൊരു പ്രോജക്റ്റിനകത്താണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അകത്തേക്കുള്ള ഇൻറ്റേർണൽ റോഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വീതിയുള്ള റോഡാണ് ഉള്ളിലേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഇപ്പോൾ നിങ്ങൾ പേടെന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തച്ചോട്ടുകാവ് വന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ് വരാം. തിരുമലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പെരുകാവ് വഴി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ആ രീതിയിലൊക്കെ ആക്സസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് പിടാരം പമ്പിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് വന്ന് കുറച്ചുകൂടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിലാണ് നമുക്ക് വീടിൻ്റെ മുൻവശം ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്ത് ഗ്രാസ് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ രണ്ടായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള വാട്ടർ ടാങ്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് അണ്ടർഗ്രൗണ്ടായിട്ട് വാട്ടർ ടാങ്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വേറെ രീതിയിലുള്ള ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകത്തില്ല. മുൻവശത്ത് ഒത്തിരിയധികം ഗാർഡനിങ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഇവിടെയെല്ലാം നോക്കിയേ, ചുമരിലെല്ലാം തന്നെ വുഡൻ പാനലിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ തേക്കും തടിയിലാണ് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള ഒത്തിരിയധികം വർക്കുകൾ നമുക്ക് ഈ വീടിനകത്തേക്കെല്ലാം തന്നെ കാണാൻ സാധിക്കും. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ വാതിലും കട്ടളയും എല്ലാം ചെയ്തിരിക്കുന്നത് പ്ലാവിൻ തടിയിലാണ്. ബാ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ആ ഒരു ആംബിയൻസ് നോക്കി ഇഷ്ടം പോലെ വർക്കുകളാണ്, ഹെവി ആയിട്ടുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ വലിയൊരു ടി വി വെക്കാവുന്ന രീതിയിൽ നീറ്റായിട്ടുള്ള വർക്ക് ഈ ചുമര് ഫുള്ളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഈ ലൈറ്റൊക്കെ നോക്കി, ഇതുപോലുള്ള അലങ്കാര ലൈറ്റുകളൊക്കെ നിറയധികം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഈ ചുമരിലൊക്കെ നോക്കി ഇവിടെ എല്ലാം തന്നെ ടെക്സ്ചർ വർക്ക് ചെയ്ത് ഇതുപോലുള്ള പെയിൻറ്റ് ചെയ്ത് നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഈ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസിൽ വരേക്കും വുഡൻ പാനലിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ടൈൽ ഒട്ടി വെച്ചിരിക്കുന്ന കണക്കുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ തേക്കും തടിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസിലും ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സാധനങ്ങൾ നമുക്ക് പുറത്തായിട്ട് കിടക്കത്തില്ല, എല്ലാം ഇതുപോലെ അകത്താക്കി വെക്കാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. സാധാരണഗതിയിൽ നമ്മളിതുപോലെ ഒരു വീട് വാങ്ങി അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട വർക്കുകളാണ് ഈ ബ്ലൈൻഡ്സ് ഒക്കെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യാറുണ്ട്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലൊരു രണ്ട് രണ്ട് റൂമുകളിൽ നമുക്കിത് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പൈസയായി. അങ്ങനെ വെച്ചാൽ ഇത് സ്ക്വയർ ഫീറ്റിന് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ റേറ്റ് വരും. നമുക്ക് ഈ വീട്ടിനകത്ത് എല്ലാ ജനലുകളിലും ഈ ബ്ലൈൻഡ്സ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. മോഡുലാർ കിച്ചൻ്റെ വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതെല്ലാം നോക്കി, ഗ്ലാസ് ഡോസാണ്. പക്ഷേ ഇതിനൊന്നും ഹാൻഡിലില്ലേ, നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരും. ആ രീതിയിലാണ് നമുക്കിതാ ഈ ഗ്ലാസ് ഡോസ് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിനകത്തെല്ലാം തന്നെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മേളിലേക്ക് നോക്കി, ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് ആണുള്ളത്. ഓൾറെഡി ഒരു ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഗ്ലെന്നിൻ്റെ ചിമ്മിനിയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് പ്ലേസ് ചെയ്യാം. അതിന് ചുറ്റുമുള്ള സ്പേസ് എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ചെറിയൊരു വർക്ക് ഏരിയ ഒക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് വീടിന് ചുറ്റും സി സി ടി വി സർവൈലൻസിനാണുള്ളത്. ക്യാമറ എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും സീലിങ്ങിലെല്ലാം ഇതുപോലുള്ള ലൈറ്റിങ് ഒത്തിരിയധികം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ഒരു ഹൈലൈറ്റ് ഇതിൻ്റെ നീളം നോക്കിയേ, പതിനെട്ടടി നീളമാണ് നമുക്ക് ഈ ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. വളരെ വലിയൊരു ബെഡ്റൂമാണ്. അതിനകത്ത് തന്നെ വലിയൊരു കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ കബോർഡിൻ്റെ ഇവിടെയായിട്ട് നമുക്ക് ടി വി വേണമെങ്കിൽ ടി വി വയ്ക്കാം. ഇനി അതല്ല കമ്പ്യൂട്ടർ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കീബോർഡൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ദാ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ഫുൾ സെറ്റപ്പാണ്. നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിനകത്ത് ഓൾറെഡി അവർ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിൻ്റെ വാതിലിട്ടിട്ടില്ല, അത് നിങ്ങളിതെല്ലാം കൺഫേം ആക്കുന്ന സമയത്ത് ഇട്ട് തരും. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ആൾക്കാർ കയറി ഉപയോഗിക്കാണ്ടിരിക്കാനാണ് നമുക്ക് ഈ വാതിലിപ്പോൾ ഇടാത്തത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് നമ്മുടെ സാനിറ്ററി വെയർസ് എല്ലാം തന്നെ സൊമാനിയുടെ സാനിറ്ററി വെയർസ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് പ്രകാശം കിട്ടുന്ന ഈ ഭാഗത്തായിട്ട് ഒരു ജനൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ നിന്നും നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ദാ ഇവിടെ മേളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ്സ് എല്ലാം കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ചുമരിൽ വന്നിട്ട് ഇതുപോലെ ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല പോളിഷ്ഡ് ഫിനിഷിലുള്ള ടെക്സ്ചർ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ദാ ഈ റെയിലിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് തേക്ക് നെടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് നോക്കുകയാണെങ്കിൽ താമസിപ്പിക്കാം, അത്രയും സ്പേസ് ആണ് ഫസ്റ്റ് ഫ്ലോർ. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഒരു വാഷ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് വീണ്ടും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ താഴേക്ക് പോകേണ്ടി വരത്തില്ല. ഇവിടുത്തെ സ്പേസ് തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇതാ ഇനി ടി വി യൂണിറ്റ് വെക്കാനായിട്ട് സ്പേസ് ഉണ്ടെന്ന് പറയുന്നില്ല, ഓൾറെഡി അത് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ടി വി വെക്കാവുന്ന രീതിയിലുള്ള വർക്കും അതിന് ചുറ്റുമുള്ള കബോർഡ് വർക്കും ഓൾറെഡി ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. താഴത്തെ ബെഡ്റൂം പോലെ തന്നെ അതേപോലെ വലിയൊരു ബെഡ്റൂം ഇതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതായത് പതിനെട്ടടി നീളമുള്ള വലിയൊരു ബെഡ്റൂം നമുക്കിതാ ഈ ഫ്ലോറിലും കാണാൻ സാധിക്കും. അതിൽ ചെയ്ത അതേ കണക്കുള്ള ഒരു കബോർഡ് വർക്കാണ് ഇതാ ഇവിടെ ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. അതായത് സാനിറ്ററി വെയർസും പൈപ്പ് ഫിറ്റിങ്സും എല്ലാം തന്നെ സൊമാനിയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ വീട്ടിലെ ഏറ്റവും ചെറിയ ബെഡ്റൂം എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ തന്നെ വലിപ്പം നോക്കി, വളരെ സ്പേഷ്യസ് ആണ്. അതിനകത്ത് നമുക്കൊരു ചുമര് ഫുള്ളായിട്ട് തന്നെ ഈ രീതിയിൽ കബോർഡിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഒരു ടി വി വെക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ താഴെ ദാ ഇതുപോലൊരു ചെറിയ ഡ്രോയർ, നമ്മുടെ കീബോർഡൊക്കെ വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം തന്നെ അകത്തിട്ട് വെക്കാവുന്ന രീതിയിൽ ഒരു ചെറിയ ഡ്രോയർ അവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഹിൻഡ്വെയറിൻ്റെ ക്ലോസറ്റാണ്. നമ്മുടെ ബാൽക്കണി സ്പേസ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന വളരെ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ്. അവിടെയും ഇതുപോലുള്ള വുഡൻ പാനലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഫുള്ളായിട്ട് ടീക്കുഡിലാണ്. നമുക്ക് ഈ വാതിൽ വരുന്നത് പ്ലാവിൻ്റെ അടിയിലാണ്. ഇതാ ഇവിടെയും സീലിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഫാനിൻ്റെ എല്ലാം പ്രൊവിഷൻ ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇതിൽ ഒത്തിരിയധികം വീടുകൾ സെയിലായി, അതിൽ പലതിലും ആൾക്കാർ താമസം തുടങ്ങി. നിങ്ങൾക്കിനി ചെറിയ ബഡ്ജറ്റിൽ വീട് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ തന്നെ ഇതിനകത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപ റേഞ്ചിലുള്ള വീടുകൾ മുതൽ നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഇത് വരുന്നത് നാല് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്കുള്ളൊരു വീടാണ്. നല്ല രീതിയിൽ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചാൽ പോലും ഈ ബഡ്ജറ്റിനകത്ത് ഇത്രയും വർക്കുകൾ ചെയ്ത് ഈ ഒരു വീട് വയ്ക്കാൻ സാധിക്കത്തില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ബിൽഡേഴ്സ് ആകുമ്പോഴത്തേക്കും പല സാധനങ്ങളും ഒരുമിച്ചെടുക്കാൻ സാധിക്കും. മെറ്റീരിയൽ കോസ്റ്റ് ആ രീതിയിലൊരു ലാഭം ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയാണ് അവരിത്രയും വിലക്കുറവിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ പൊറ്റയിൽ ജംഗ്ഷൻ എന്നാണെങ്കിൽ വളരെ അടുത്താണ്. അതായത് പൊറ്റയിൽ ജംഗ്ഷനിൽ നിന്ന് വിളവൂർക്കൽ പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിനകത്തേക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് വിളവൂർക്കൽ പോയി അവിടെ നിന്ന് പാപ്പനംകോടൊക്കെ പോകണമെന്നുണ്ടെങ്കിലും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്.